Hi, hello dear students, welcome back to Future Plus Academy. പൊതുവെ ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പഠിക്കണം എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ പഠിക്കാൻ ഞാൻ ഈ പ്രായത്തിലും കോളേജിൽ പോവാൻ പറ്റുമോ, അല്ലെങ്കിൽ എനിക്കിനി എൻ്റെ തുടർ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത് എല്ലാവർക്കും സംശയം ഉണ്ടാവും. പലർക്കും ഈ പറഞ്ഞ പോലെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും എല്ലാ മലയാളികളെ പോലെയും നാട്ടുകാരെന്ത് പറയും എന്നുള്ളത് മാത്രം വിഷമിച്ച് നിൽക്കുന്ന കുറെ പേരുണ്ടാവും. സോ അങ്ങനെയുള്ളവർക്കുള്ള ഒരു വീഡിയോ ആണിത്. അവർക്ക് വേണ്ടി സ്പെഷ്യലി ഡെഡിക്കേറ്റ് ചെയ്തൊരു വീഡിയോ ആണ്. നിങ്ങളിപ്പോ ഈ അടുത്ത കാലത്തായിട്ട് കേരളത്തിലെ മറ്റ് യൂണിവേഴ്സിറ്റികളെക്കാളും പ്രചാരത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സർവകലാശാലയായിരിക്കും SREENARAYANAGURU OPEN UNIVERSITY എന്ന് പറയുന്നത്. കേരളത്തിന്റെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളിൽ പെടുന്ന ആ ഒരു വിഭാഗത്തിൽ പെടുന്ന 2021 ആരംഭിച്ച ഒരു ഇന്ന് സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ഓപ്പൺ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ മോഡിൽ വർക്ക് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് SREENARAYANAGURU OPEN UNIVERSITY സർവകലാശാല എന്ന് പറയുന്നത്. സോ അതിന്റെ ഒരു ക്രൈറ്റീരിയ അല്ലെങ്കിൽ അതിൽ ഈ പറഞ്ഞ പോലെ പ്രായം ഒരു പ്രശ്നമേ ഇല്ല. Age is just a number എന്നുള്ള ഒരു ആശയത്തിന്റെ പുറത്താണ് ഇന്ന് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ ഇന്ന് SREENARAYANAGURU OPEN UNIVERSITY ഈ പാസ്റ്റ് 3 വർഷമായിട്ട് എൻറോൾ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസുകളുടെ ഇടയിൽ ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ പ്രായമായവരും ഉണ്ടാകും. അതിൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 70കൾക്ക് ശേഷവും 80കൾക്ക് ശേഷവും പഠനം പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹത്തോടെ വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ആ ഒരു ആശയത്തിന്റെ പുറത്ത് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇനിയും ഒരുപാട് പേര് അങ്ങനെ മടിച്ചു നിൽക്കുന്നവരുണ്ടാവും. സോ യാതൊരു രീതിയിലുള്ള ഏജ് റെസ്ട്രിക്ഷൻസും SREENARAYANAGURU OPEN UNIVERSITYയിൽ ഇല്ല, മറ്റു യൂണിവേഴ്സിറ്റികളെ പോലെ തന്നെ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അവര് 4 വർഷത്തെ UG honours ബിരുദവും 3 വർഷത്തെ UG പ്രോഗ്രാമും അതുപോലെ തന്നെ PG പ്രോഗ്രാമുകളും ഉൾപ്പെടെ ഏകദേശം 10-24 കോഴ്സുകൾ അവര് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോഴും അങ്ങനെ ഒരു പഠനം മുന്നോട്ട് കൊണ്ടുപോകണം, പഠിക്കാൻ ഏറെ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. SREENARAYANAGURU OPEN UNIVERSITYയിൽ നിന്നും നിങ്ങൾക്കൊരു ഡിഗ്രിയോ PGയോ സ്വന്തമാക്കാം. ഇപ്പം ഏകദേശം സെപ്റ്റംബർ 25-ാം തീയതി വരെ, അതായത് 2024 അഡ്മിഷൻ അവർ നീട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങളെല്ലാവരും അഡ്മിഷൻ എടുക്കാൻ തയ്യാറാവുക. ഇനി നിങ്ങൾ ആരെയും വെയിറ്റ് ചെയ്യണ്ടോ അല്ലെങ്കിൽ ആരെന്ത് വിചാരിക്കും അങ്ങനെയുള്ള ചിന്തകളൊക്കെ മാറ്റി വെച്ചിട്ട് പഠിക്കാൻ തുടങ്ങുക. അതുപോലെ തന്നെ malayalam ത്തിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനും malayalam ത്തിൽ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസും കിട്ടണം, പഠിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങള് അക്കാഡമിയിലും കൂടി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം കളറാവും. ഓക്കെ, അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റു കൂടുതൽ വിവരങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കൂടെ. Thank you so much.